നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് Secretariat Asst പരീക്ഷയുടെ മെയിൻസിന്റെ തയ്യാറെടുപ്പ് നമ്മുടെ Bhasis Academy ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പേപ്പർ 1, പേപ്പർ 2 എന്നിങ്ങനെ രണ്ട് പ്രത്യേക പരീക്ഷകളാണ് 200 മാർക്കിലായിട്ട് നടത്തപ്പെടുന്നത്. 500-ലധികം വേക്കൻസികൾ പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു തസ്തികയാണ് Secretariat Asst പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് ഈ റാങ്ക് പട്ടികയിൽ വരുന്നതാണ്. അപ്പോൾ എന്താണ് ഇവിടെ Bhasis Academy നിങ്ങൾക്ക് നൽകുന്നത്? മറ്റ് അക്കാഡമികളെക്കാളും ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിക്കുന്നതെന്ന് കൂടി ഇവിടെ പറയുകയാണ്. രണ്ട് രീതിയിലുള്ള ക്ലാസ്സുകൾ നമുക്കുണ്ട്. അതിൽ ഒന്ന് ഓഫ്ലൈൻ ക്ലാസ്സും മറ്റത് ഓൺലൈൻ ക്ലാസ്സുമാണ്. ഇതിൽ ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ചേർത്തലയിലുള്ള അക്കാഡമിയിൽ വന്ന് പഠിക്കുവാനായിട്ട് സൗകര്യമുള്ള സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ് ഫ്രീ ആയിട്ട് ഓഫ്ലൈനിൽ നൽകുന്നതാണ്. ഓൺലൈനിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വിവിധ ഫാക്കൽറ്റികൾ വന്നെടുക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ അതിനൊരു ചെറിയ ഒരു പേയ്മെന്റ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ് ആയിരിക്കും ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിൽ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ പ്രിലിംസ് പരീക്ഷ മികച്ച രീതിയിൽ നിങ്ങൾക്ക് പാസ്സാകുവാൻ സാധിക്കുമെന്ന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അഡ്മിഷൻ നൽകുന്നതാണ്. സീറ്റുകൾ ലിമിറ്റഡ് ആണ്. കാര്യം വന്നിരുന്ന് പഠിക്കുന്ന ആളുകൾക്കുള്ള പരിമിതമായ സൗകര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ സാധിക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഓഫ്ലൈൻ ക്ലാസ്സിൽ പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ 9846183166 എന്ന നമ്പറിൽ നിങ്ങളുടെ പ്രിലിമിനറിക്ക് പ്രതീക്ഷിക്കുന്ന മാർക്ക് എത്രയാണ്, നിങ്ങൾ ഓഫ്ലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ ആ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടൊരു മെസ്സേജ് വാട്സപ്പിൽ അയക്കുക. അതിൽ നിന്നും പ്രയോറിറ്റി അനുസരിച്ച്, മുൻഗണന അനുസരിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ നൽകുന്നതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓഫ്ലൈൻ ക്ലാസ് തികച്ചും സൗജന്യമായിട്ടാണ് നൽകുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകളാണ് എടുക്കുന്ന. ക്ലാസ്സുകൾ ഏതെല്ലാം വെച്ചാൽ principles of administration paper 2 ആണ്. അധികം ആരും പഠിപ്പിക്കില്ല ഇത്. ഇത് മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ MBAയുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതേപോലെ UPSC പരീക്ഷയുടെ ജനറൽ സ്റ്റഡീസിന്റെ പേപ്പർ 4ന്റെ ടോപ്പിക്കും കൂടിയാണിത്. 10 മാർക്ക് ഇതിലുണ്ട്. അതേപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്, ഇതും മാനേജ്മെന്റ് ടോപ്പിക്കാണ്. ഇതും GS paper 1 UPSCയുടെ GS paper 4-ലുള്ളതാണ്. ഇവിടെയും 10 മാർക്കാണുള്ളത്. ഇതുകൂടാതെ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചറും സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസും കൂടിയിട്ട് 20 മാർക്കുണ്ട്. പിന്നെ കേരള ഇക്കോണമിയും കേരള മോഡൽ ഡെവലപ്മെന്റും കൂടിയിട്ട് 15 15 30 മാർക്ക് ഇവിടെയുണ്ട്. Environment, climate and disaster management 20 മാർക്കിന് ഉണ്ട്.
അതുകൂടാതെ 10 മാർക്കിന് കേരള ഗവേണൻസും ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ സ്പെഷ്യൽ ടോപ്പിക് എന്ന രീതിയിൽ ഓൺലൈനിൽ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുമ്പോൾ ചെറിയ ഒരു ഫീസ് അതിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ലിമിറ്റഡ് സീറ്റുള്ള ഓഫ്ലൈൻ കോഴ്സ് നമുക്കുണ്ട്. ഓഫ്ലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് ചേർത്തല താലൂക്കിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നതാണ്. അതിന് വേണ്ടുന്നത് നിങ്ങൾക്ക് പ്രിലിമിനറി പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കുന്ന മാർക്ക് എത്രയാണെന്നും നിങ്ങളുടെ ഡീറ്റെയിൽസും കൂടി ഈ കാണുന്ന നമ്പറിലേക്ക് 9846183166 എന്ന നമ്പറിലേക്ക് ഓഫ്ലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് കാണിച്ചുകൊണ്ട് അറിയിക്കുക. ഇനി ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ തന്നെ ഓൺലൈൻ കോഴ്സിലാണ് ജോയിൻ ചെയ്യാൻ താല്പര്യമെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ Secretariat Asst പരീക്ഷ എന്ന് പറയുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷ, ഏറ്റവും ടോപ്പ് ലെവലിലുള്ള ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയാണ്. ഏറ്റവും കൂടുതൽ വേക്കൻസികളുള്ള ഒരു പരീക്ഷയാണ്. 3 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തപ്പെടുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഈ അസുലഭ അവസരം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നഷ്ടപ്പെടാതിരിക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നൽകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖാന്തരം ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. All the best.